എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്ത കാരണം ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, വീഡിയോ എന്താ ഇടാഞ്ഞ, വീഡിയോ എന്താ ഇടാഞ്ഞെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മൂന്ന് മൂന്നര മണിക്കൂർ ലൈവ് വീഡിയോയാണ്. ഇവിടെ പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആരും സ്കി ആരും പത്ത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിലും ആളുകൾ കാണുന്ന ഒരു മിനിറ്റാണ്. അപ്പോൾ ഈ മൂന്നര മണിക്കൂർ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആരും സ്കിപ്പ് ചെയ്യാതെ കാണത്തൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള വീഡിയോ ആയിരുന്നു അത്. ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉള്ള ലൈവ് വീഡിയോ ആയിരുന്നു. പക്ഷെ ആരും മൂന്നര മണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറോ ഒന്നും ഉള്ളതൊന്നും ആരും കാണില്ല. അപ്പോൾ എനിവേ ഇന്ന് നമ്മുടെ ബഡ്ജറ്റ് സ്പെഷ്യലാണ്. അപ്പോൾ ഇന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തും എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ലാഭമോ നഷ്ടമോ അല്ല, നമുക്ക് എങ്ങനെ അത് നോക്കിക്കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് വൺ ഡേയുടെ ചാർട്ടാണ്. മാർക്കറ്റ് ഏകദേശം ഇരുപത് പോയിൻ്റാണ്, ന്യൂട്രൽ ഓപ്പൺ ആണ് ഏകദേശം. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാമെന്നാണ് ഇന്നലത്തെ ലൈവിൽ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തീരുമാനിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എം പാറ്റേൺ ഫോം ചെയ്തിട്ടുണ്ട്. എം പാറ്റേണിൻ്റെ ഡബിൾ സൈഡ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഈ രണ്ട് ക്യാൻഡിലിൻ്റെ ഒരു പിയിൽ നമ്മൾ ലോസൊക്കെ റിക്കവർ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഡൗൺ രണ്ട് ക്യാൻഡിലിൽ കിട്ടിയായിരുന്നു. പിന്നെ ഒരു മോർണിംഗ് സ്റ്റാർ. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് പോയിൻ്റ് അപ്പ്, അഞ്ഞൂറ് പോയിൻ്റ് ഡൗൺ ഇവിടെ നിന്ന്.
അപ്പോൾ നമ്മൾ ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഒരു സിയും ഒരു പിയും ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരം സിയും പിയും എടുത്തിട്ട് ഹോൾഡ് ചെയ്യുക. അതിൻ്റെ മൾട്ടിപ്പിൾ വന്നു കഴിഞ്ഞാൽ അതെടുക്കുക, മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ രീതിയിലാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് പോകാം. നമ്മൾ സിയിൽ ഇരുപത്തി നാലായിരം സിയും ഇരുപത്തിനാലായിരം പി ആണ് നമ്മൾ താൽക്കാലികമായിട്ട് സെലക്ട് ചെയ്തിരിക്കണേ. അതാകുമ്പോൾ ഇത് റേറ്റ് കുറവാണ്. ഇരുപത്തി നാലായിരത്തിൻ്റെ സി ഇരുപത്തി മൂവായിരത്തിൻ്റെ സിയിലേക്ക് പോയി കഴിഞ്ഞാൽ നാനൂറ്റി ഇരുപത്തൊന്ന് വരും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇരുപത്തിനാലായിരത്തിൻ്റെ എടുത്തിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തിൻ്റെ സിയും പിയും അതായിരിക്കും കുറച്ച് ബെറ്ററായിട്ടുള്ളൊരു ഓപ്ഷൻ. ഇരുപത്തി മൂന്ന് നാനൂറിൻ്റെ സി, പിന്നെ അതേ റേറ്റും ഡെൽറ്റ വാല്യൂ ഉള്ള പി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പാടാണ്. ഡെൽറ്റ വാല്യൂ ഉള്ളത് five point nine two five ഉണ്ട് ഡെൽറ്റ വാല്യൂ. ഇത് തന്നെ മതി, ബാക്കി നമുക്ക് വന്നെടുത്ത് വെച്ച് കാണാം. അപ്പോൾ സിയും പിയും ആദ്യം ഇത്തിരി ഡി കെ ഒക്കെ എന്തായാലും വരും, നല്ല രീതിയിൽ ഡി കെ വരും. അപ്പം ഞാൻ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത് എന്താ, അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചെയ്യുന്ന ഒരു മെത്തേഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നത് കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞത് എടുത്തിടുക. അപ്പോൾ അതായത് നൂറ്റി അറുപത് രൂപ ആ ഒരു റേഞ്ചിലേക്ക് വരുന്ന ഇരുപത്തി മൂന്ന് അറുന്നൂറിൻ്റെ സി വല്ലതും എടുത്തിടണം. അതാകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ എടുത്തിട്ടാലും വലിയ വിഷയങ്ങൾ, ഇരുന്നൂറ് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടും ഏകദേശം മാർക്കറ്റിൽ ടാലി ആയിട്ടേ നിൽക്കത്തുള്ളൂ. അപ്പം അത് ഇത്തിരി റേറ്റ് കുറവാണ്, ഹൈ വോൾട്ടാലിറ്റി കിട്ടുന്ന കാരണം. അപ്പം ഞാൻ ആദ്യമേ ഞാനെന്തായാലും നൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ ആ പി ഒരെണ്ണം രണ്ടും കൽപ്പിച്ച് എടുത്തിടാനുള്ള തീരുമാനമാണ്. കാരണം ഇന്ന് അങ്ങനെ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല, എങ്കിലും ഒരു മൂവ്മെൻ്റൊക്കെ നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ പിയിൽ പത്ത് നൂറ് പോയിൻറ്റ് കിട്ടി അത്ര ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പരിപാടിക്ക് നിൽക്കുന്നത്. ലാഭമോ നഷ്ടമല്ല, എത്രമാത്രം വോൾട്ടാലിറ്റി ഉണ്ടാവുമെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, ന്യൂട്രൽ ഓപ്പൺ ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പിയിൽ ഞാൻ ആദ്യം തന്നെ ഒരു ബൈ എടുത്തിട്ടിട്ടുണ്ട്, R S I cross over ആയിട്ടുണ്ട്. അപ്പം അത് പിയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് എവിടം വരെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ആണ് താൽക്കാലികമായിട്ട് പിയിലെ ഒരു മൂവ്മെൻറ്റ് ആദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നത്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ പിയിൽ. അത് അവിടെ നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അങ്ങ് പൊക്കോളും.
അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ ഞാൻ മനസ്സിൽ കാണുന്നത് നൂറ്റി അറുപതാണ്. നമ്മുടെ എൻട്രി എന്ന് വെച്ചാൽ കിട്ടിയത് നൂറ്റി എഴുപത്തഞ്ചിലാണ് കിട്ടിയത്. നൂറ്റി അൻപത്തെട്ട് നൂറ്ററുപതൊക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ മനസ്സിൽ കാണുന്നത്. നമ്മൾ ഇന്നലെ പിന്നെ ആ വീഡിയോയിൽ അല്ലെങ്കിൽ ലൈവിൽ പറഞ്ഞ പോലെ ഒരു എം പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് പി ഇ കണ്ടിന്യൂസ് മൂവ് ചെയ്ത് അങ്ങ് കയറി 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 അങ്ങ് പോകത്തുള്ളൂ. അത് ഇപ്പം ന്യൂട്രൽ ഓപ്പൺ ആയത് കാരണം ഇനി ബഡ്ജ ബഡ്ജറ്റൊക്കെ പറയുന്ന സമയത്തായിരിക്കും മാസീവായിട്ടുള്ള മൂവ്മെൻറ്റുകൾ മാർക്കറ്റിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഞാൻ ഉപേക്ഷിച്ചിട്ടേക്കുന്നത് തന്നെയാണ്. അല്ല, സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടെങ്കിലും ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന ഒരു സ്ട്രൈക്കാണ്. അപ്പം ഇതിൽ ഒരു സേഫ് സോൺ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ഉള്ളൂ. സിയിലെ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ ഡമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇരുന്നൂറ്റൻപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് നേരെ ലോവിലേക്ക് വരും. ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ് മേജറായിട്ടുള്ള സപ്പോർട്ട്. പക്ഷേ ഇതിൽ മൂവ്മെൻറ്റ് കിട്ടുന്നില്ല. സ്ട്രൈക്കിൽ പിയുടെ സ്ട്രൈക്കിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ഒന്നും വരുന്നില്ല. ഡി കെ അടിച്ചങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. കാരണം സ്ട്രൈക്ക് റേറ്റ് കൂടിയ സ്ട്രൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിൽ ഒരു മൂവ്മെൻ്റ് ഒക്കെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നാനൂറ് പോയിൻ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം റേറ്റ് നാനൂറെന്ന് പറയുമ്പോൾ ഇരുപത്തെണ്ണായിരം രൂപ അടുത്തൊക്കെ വരും. അപ്പോൾ അത് ഒരു പത്തിരുന്നൂറ് പോയിൻ്റ് ഒറ്റയടിക്കൊക്കെ ഒരു സ്പൈക്ക് അടിക്കുവാണെങ്കിൽ അടപടലെ ഫണ്ട് വാഷ് ഔട്ടാവും. ബഡ്ജറ്റ് ഡേ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കൂടിയ സ്ട്രൈക്കൊക്കെ എടുക്കായിരുന്നു. ഒന്നെങ്കിൽ ഇതിൽ ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് ആ ഭാഗത്തേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ലോട്ട് ഒന്ന് ആഡ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് സ്കാൽപ്പ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. ഇതിൽ വരുന്ന മൂവ്മെൻറ്റ് നോക്കി എൺപത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വരെ മൈനസായി പോയി. ഇന്നലത്തെ നമ്മുടെ എം പാറ്റേൺ ആണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത്. ആദ്യത്തെ ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിൽ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ഡോജി ക്യാൻഡിലാണ്. നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഡമ്പിലേക്ക് പോരണം എന്നാണ് നമ്മുടെ കണക്കൂട്ടൽ. ഈ ഒരു പോക്ക് നേരെ വന്ന് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്, അതിനുശേഷം ബഡ്ജറ്റൊക്കെ കഴിയുമ്പോൾ അവിടെ നിന്നൊരു ഡമ്പ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്കൊക്കെയാണ് മാർക്കറ്റ്. അപ്പോൾ ഇന്നലെ നമ്മൾ വൈകിട്ടേ നമ്മൾ തീരുമാനിച്ചതാണ്, നോക്കുവാണെങ്കിൽ നമ്മൾ പി എ നോക്കത്തുള്ളൂ, സിയിലൊക്കെ അത്ര കോൺസെൻട്രേഷൻ ചെയ്യാൻ ചാൻസ് ഇല്ല. ഒരു എം പാറ്റേൺ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ചെന്ന് നിൽക്കുന്നത് വൺ എയ്റ്റിയിലാണ്. വൺ എയ്റ്റി ഫൈവ് ആണ് ഒരു പോയിൻ്റ് ഉള്ളത്, ആദ്യത്തെ റിജക്ഷൻ പോയിൻ്റ്. ആ one eighty five market break ചെയ്താൽ പിന്നെ ഉള്ളത് വൺ നയൻറ്റി ടു ആണ്. പത്ത് മുപ്പത്താറ് ആയിട്ടുണ്ട്. പത്തേ മുക്കാൽ പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേക്കും ഒരു വോൾട്ടാലിറ്റി ചിലപ്പോൾ സിയിലും പിയിലും എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ സിയിലും പിയിലും ഒരു പത്തൊമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. സിക്കാരും പിക്കാരും നോക്കി നിർത്തി. അതിലും ബെറ്റർ ഓപ്ഷൻ ഹെഡ്ജ് ചെയ്തിടുക എന്നുള്ളതാണ്. ലോസിലേക്ക് പോകുമ്പോൾ സ്റ്റോപ്പ് ലോസ് എന്ന് എന്തായാലും ഇടൽ നടക്കുകയില്ല, മാർക്കറ്റ് ഓർഡറിൽ എക്സിറ്റ് ആവത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ഹെഡ്ജ് ചെയ്ത് അവിടെ ഇട്ടേക്കുക. ഇപ്പം മാർക്കറ്റ് നോക്കിക്കേ, നല്ല രീതിയിൽ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്റ്റോപ്പ് ലോസ് ഇടൽ അങ്ങനെയുള്ള പരിപാടികളൊന്നും എന്തായാലും നടക്കുകയില്ല. കാരണം ഈ മാർക്കറ്റ് മൂവ്മെൻറ്റ് ഇങ്ങനെ പോയി എന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഓപ്പോസിറ്റ് സ്ട്രൈക്ക് ഓൾമോസ്റ്റ് മുന്നൂറുണ്ട്. മുന്നൂറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുന്നൂറ്റി പതിനേഴിലേക്ക് മാർക്കറ്റ് പോകും. എവിടം വരെ പോയി? മറ്റേത് മുന്നൂറ്റി പതിനേഴ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മൂവായിരത്തി മുന്നൂറ് രൂപ ഇതിൽ ഓൾറെഡി ലോസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോന്നു കഴിഞ്ഞാൽ സി ഇ മുന്നൂറ്റി പതിനേഴ് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി നിലവിൽ നിൽപ്പുണ്ട്. രണ്ടാമത്തെ കേസ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടില് ഇൻഡെക്സിൻ്റെ ചാർട്ടും ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ മൂവായിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മൂവായിരത്തി മുന്നൂറ് റേഞ്ചിലാണ് ഇവിടെ നമ്മുടെ ലോസ് നിൽക്കുന്നത്. അപ്പം അതേപോലെ മറ്റേ സ്ട്രൈക്ക് എടുത്തിട്ട് ഓൾമോസ്റ്റ് ഇതേ ക്വാണ്ടിറ്റി തന്നെ അപ്പുറത്ത് ഹെഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഗുണം? ഇപ്പോൾ ഇവിടെ രണ്ട് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മൂവായിരം ലോസ്. ഇപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഗുണം. എണ്ണായിരത്തി അറുന്നൂറ്റി പത്തിൽ അത് ക്ലോസ് ചെയ്താൽ ഇപ്പുറമുള്ളത് ദേ തിരിച്ച് അങ്ങ് കയറുന്നുണ്ട്. രണ്ടായിരത്തി എണ്ണൂറിൽ അതും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റ് എത്രയാ? അയ്യായിരം രൂപ പ്രോഫിറ്റ്. അതാണ് പറഞ്ഞത് ഇന്ന് സ്റ്റോപ്പ് ലോസിന് പ്രാധാന്യമൊന്നുമില്ല. ഹെഡ്ജ് ചെയ്തിട്ട് ഒരെണ്ണം കുറച്ച് വോളിയം ഇറങ്ങത്തുള്ളൂ, കാരണം ഇതിൻ്റെ ഡെൽറ്റ വാല്യൂ കുറവാണ്, ഇപ്പുറത്തെ ഡെൽറ്റ വാല്യൂ കൂടുതലാണ്. അതായത് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിൽ നിൽക്കുന്ന ഡെൽറ്റ വാല്യൂ വേറെ, ഇപ്പുറത്ത് നിൽക്കുന്ന ഡെൽറ്റ വാല്യൂ വേറെ. അപ്പം അത് തിരിച്ചു കയറുന്നുണ്ട്. അതാണ് പറഞ്ഞത്, നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് കാര്യമില്ല, രണ്ടിൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ച് മാർക്കറ്റ് എടുക്കും. ഇത് തിരിച്ച് മാർക്കറ്റ് കയറുന്നുണ്ടോ നോക്കിയേ. അപ്പോൾ മറ്റേത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഈവൻ ഇത് ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് വെച്ചാലും ഓൾമോസ്റ്റ് എണ്ണായിരം രൂപ പ്രോഫിറ്റാണ്. നമ്മൾ രണ്ടും എക്സിറ്റ് ചെയ്തു, സേഫ് പൊസിഷനിൽ എക്സിറ്റ് ചെയ്തു. കാരണം ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നൂറ് മേലോട്ടൊരു മൂവ് വന്നു കഴിഞ്ഞാൽ നമ്മളിത് എക്സിറ്റ് ചെയ്യും എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് എന്താ പറയണ്ടേ, നല്ല രീതിയിൽ റേറ്റ് കുറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് നൂറ്റിയാറ്. നമ്മൾ ഇരുന്നൂറ്റമ്പതിൻ്റെയൊക്കെ ഏഴിലോട്ടെടുക്കുന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ അത്രയും ഫണ്ടൊന്നും വേണ്ട ഇത് ഹെഡ്ജ് ചെയ്യാനായിട്ട്. അപ്പം ഇതിൽ ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ, അതായത് ഹൈ വോളിയം മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ ഈ നൂറ്റിയഞ്ച് നൂറ്റി അറുപത്തിരണ്ടിലേക്ക് എത്താൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ക്യാൻഡിലായിരിക്കും വേണ്ടി വരിക. അപ്പോൾ അത്രയും ഡെൽറ്റ വാല്യൂ ബാ ഇതിനെ ബാധിക്കുമ്പോൾ ഇത് ചിലപ്പോൾ ചിലപ്പോൾ ഒരു എൺപത്തി മൂന്നോ എഴുപത്തിനാല് വരെ വരികയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ആവറേജ് പ്രോഫിറ്റൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ബുക്ക് ചെയ്യാൻ പറ്റും.
ഞാനിത്തിരി ഹെവി ആയിട്ടുള്ള പരിപാടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് എന്താ പറയണേ, നൂറ്റി അറുപത്തഞ്ചിലെത്തണം. നൂറ്റി അറുപത്തഞ്ച് വരെ നമ്മൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം ഒരു തരം, ഇരുപത്തി ഏഴായിരം, നൂറ്റി അറുപത്തഞ്ച്. അപ്പം നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് മാറിയിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, തേർട്ടി ഫൈവ് തൗസൻഡ് വരെയൊക്കെ. ഇപ്പോൾ പി മാത്രമാണ് എടുക്കണമെങ്കിൽ അങ്ങനെ നമ്മൾ പി ആണ് പ്രതീക്ഷിച്ചത്. പിന്നെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ തൊട്ടേ നമ്മൾ കാത്തു കാത്തിരിക്കുകയാണ് പിയുടെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തേഴ് ഇനിയും മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്നിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമ്മൾ ഈ ഒരു ഡമ്പാണ് ഹെഡ്ജ് ചെയ്ത് പ്രോഫിറ്റബിൾ ആയത്. എസ് എം എയിൽ സപ്പോർട്ട് എടുത്തു, ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തെട്ടിൽ കറക്റ്റ് സപ്പോർട്ട് എടുത്തപ്പോൾ നമ്മൾ നമ്മളുടെ ട്രേഡ് ഹെഡ്ജ് ചെയ്തത് അവസാനിപ്പിച്ചു. അപ്പോൾ എനിവേ നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഈ ഫെബ്രുവരി ഫസ്റ്റ് ഡേ ആണ്. തുടർന്ന് അങ്ങോട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ തുടങ്ങിയിട്ടുള്ളൂ, ലോ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തി മൂന്ന് മുന്നൂറ്ററുപത്തെട്ടിൽ നിന്നൊരു ഡമ്പ് താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റ് ഡമ്പ് ആവുന്നത്. അത് ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി മുപ്പത്തേഴ് വരെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള മൂവ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്തുന്നു, ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ട്രേഡിങ് സൈക്കോളജി റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.